ആരിയ നെല്ലിൻ്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. ആരിയ നെല്ലിൻ്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. അക്കണ്ടം ഇക്കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി ആയിലയില ചേമ്പില പറിച്ചിട്ട് നിന്നെ കിടത്തിയിട്ട് പോയതല്ലേ. ആരിയ നെല്ലിൻ്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്, പാട്ടു കേട്ട് നീയുറങ്ങ്.
നമ്മുടെ Natile Tharangal programme കാണാറുണ്ടോ?
ആ ആ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ വന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നാട്ടിലെ താരമായിട്ട് ചേച്ചിയാണ്. അപ്പോൾ എന്താ ചെയ്യണത്? എന്താ ജോലി ചെയ്യണത്? എന്തെങ്കിലും വർക്ക് ചെയ്യണ്ടോ?
ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്. ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ.
ക്ലാസിക്കൽ, ഓക്കെ.
ഇപ്പൊ ഞാൻ പോകുന്നില്ല. ഇപ്പൊ സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഇട്ട് ക്ലാസ്
ആ, എത്ര വർഷമായിട്ടുണ്ട് ഈ മേഖലയിൽ?
ഈ ഫീൽഡിൽ ഇറങ്ങിട്ടോ ഇപ്പൊ 10-30 വർഷത്തിൽ കൂടുതലുണ്ട്.
അതെ. ആ, വീട്ടിലാരൊക്കെയുണ്ട്?
അല്ല, ഇപ്പൊ ഞാനിപ്പോ ആദ്യമായിട്ടാണ് നാടൻ പാട്ടായിട്ട് ഇപ്പൊ ഇന്നാണ് ഞാൻ പാടിയത്.
ആ ആ നാടൻ പാട്ട് പാടുന്നുണ്ട്.
അത് മോഹൻ സാറുടെ അടുത്ത് നിന്നിട്ടാണ്.
അപ്പോൾ സിനിമ പാട്ട് അറിയൂലേ? സിനിമ പാട്ട് അറിയോ?
ഏ ആ സിനിമ പാട്ടൊക്കെ ഇല്ല.
സിനിമ പാട്ടൊക്കെ അറിയോ? അറിയൂലേ? ഈ ഇപ്പോൾ ക്ലാസിക്കൽ ടീച്ചറായിട്ട് പോവാന്നുള്ളത് പറയണത്.
ഉം, ഉം,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഏതെങ്കിലും സ്വരങ്ങളടങ്ങിയ ഏതെങ്കിലും കീർത്തനോ അങ്ങനെയൊക്കെ അറിയാമല്ലോ?
ഉം, നോക്കാം.
അറിയില്ലേ? രണ്ടു വരി വേണമെങ്കിൽ പാടാം.
ഏതാ
ഏതെങ്കിലും രണ്ടു വരി പാടാം കീർത്തനം.
കീർത്തനം? ഉം.
പത്മനാഭ പാഹി ദ്വിപസാരാ, പത്മനാഭ പാഹി ദ്വിപസാരാ, പത്മനാഭ പാഹി ദ്വിപസാരാ, പത്മനാഭ പാഹി ദ്വിപസാരാ, ഗുണവസന ശൗരേ പത്മനാഭ പാഹി ദ്വിപസാര ഗുണവസന ശൗരേ പത്മനാഭ പാഹി.
ക്ലാസിക്കൽ ടീച്ചറായ കാരണം കൊണ്ട് തോന്നുന്നു ഈ ഇത് പാടുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമുണ്ട് കേട്ടോ. നാടൻ പാട്ട് മേഖലയിൽ പോകാറുണ്ടോ? പ്രോഗ്രാമിന് പോകാറുണ്ടോ?
ഇല്ല, ഞാൻ പാടിയിട്ടില്ല.
അങ്ങനെ ഇല്ലല്ലേ?
ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരെന്താണ്? നിങ്ങളെ എന്തെങ്കിലും പേരെന്തെങ്കിലും? അന്നം.
അന്നപൂർണേശ്വരി സംഗീത വിദ്യാലയം, ഇവിടെ നല്ലേപ്പിള്ളിയിൽ.
ഓക്കെ, എവിടെയാണ്? ആ, പാലക്കാട് ജില്ല അല്ലേ?
ആ, ഇവിടെ തന്നെയാണ്.
Okay okay. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ രണ്ട് മക്കള്, ഭർത്താവ്, പിന്നെ ഒരു ചേച്ചി എൻ്റെ കൂടെയാണ്.
കുട്ടികളൊക്കെ എന്താ ചെയ്യണത്?
ആ മൂത്ത മോൻ ഇപ്പോൾ 10th കഴിഞ്ഞു, ഫുൾ A+ കൂടി പാസ്സായി.
ആ,
ഇപ്പോൾ രണ്ടാമത്തെ മോനാണ് ഇവിടെ എൻ്റെ കൂടെയുള്ളത്. മോൻ 7th പഠിക്കണം.
അത് ശരി.
ഭർത്താവിന് ചെത്തുപണിയാണ്, കൊഴിഞ്ഞാമ്പാറയിൽ.
നാട്ടിൽ തന്നെ അല്ലേ? ഓക്കെ. കലാപരമൊക്കെ ആയിട്ട് വീട്ടിലെല്ലാവരും ഉണ്ടോ?
ആ, എല്ലാവരും ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊക്കെ രീതിയിൽ പോവും.
നല്ല സപ്പോർട്ടിങ് ആണല്ലേ? സപ്പോർട്ടിങ്, നല്ല സപ്പോർട്ടിങ് ആണല്ലേ?
ആ, ഭർത്താവാണ് ഏറ്റവും സപ്പോർട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ വന്നത് തന്നെ.
അത് ശരി.
അവർ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ വരില്ലല്ലോ.
അതെ അതെ. അത് കൂടാതെ നമുക്ക് ഈ പാട്ട് മേഖലയിലേക്ക് നമ്മളെ കൂടുതൽ കൈപ്പിടിച്ച് ഉയർത്തി ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ പരിപാടി തന്നെ ഏറ്റവും എനിക്കൊരു മഹാധനം, ഒരു പുണ്യമാണ് ഞാൻ ഇന്ന് കണക്കാക്കുന്നത്.
ആ,
കാരണം എനിക്ക് ഇതുവരെ എനിക്കിങ്ങനെ ഒരു വേദി കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, പക്ഷെ ഇതുപോലെയുള്ളൊരു കിട്ടില്ല. അത് നമ്മുടെ ചിറ്റൂർ മോഹൻ സാറിന്റെ അടുത്ത് നിന്ന് തന്നെയാണ് എനിക്ക് ഇങ്ങനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണം. ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ് ആ സാറിനെ.
മോഹനൻ മാഷായിട്ട് എത്ര വർഷമായിട്ട് അറിയാം?
അയ്യോ, പിന്നെ ഞങ്ങള് ബന്ധുവാണ്.
ഒരുപാട് വർഷമായിട്ട് അറിയാം അല്ലേ? ഗുരുസ്ഥാനം തന്നെ അല്ലേ?
എൻ്റെ ചേച്ചിയുടെ മോനാണ്.
ഓക്കെ. ഇത് കൂടാതെ തന്നെ അഭിനയങ്ങളും ആക്ടിങ് ആ,
ആ, അഭിനയിക്കുന്നുണ്ട്. ഞാൻ 2 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പടച്ചോനെ നിങ്ങളെ കാത്തോളി. ഇപ്പോൾ അടുത്തത് ഇറങ്ങാൻ പോവാണ്. അടുത്തൊരു സിനിമ പുറത്ത് വന്നിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ കൂടെ
ആ, അപ്പം അതിൻ്റെ ആക്ടിങ് ആ സിനിമയിൽ തന്നെ ആക്ടിങ് ചെയ്തിട്ടുണ്ട്, ഡബ്ബിങ് ചെയ്തിട്ടുണ്ട്, എല്ലാം അങ്ങനെ പോകും, സർവീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരുപാട് മേഖലയിൽ കൈ കടത്തിയിട്ടുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടി ഒന്ന് പാടാലോ.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
എന്നാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ.
ഇനി ഒരുപാട് പ്രോഗ്രാം കിട്ടിക്കഴിഞ്ഞാൽ പോകണം. അതുപോലെ തന്നെ ആക്ടിങ് കാര്യങ്ങളെല്ലാം ഉണ്ടെന്നല്ല പറഞ്ഞത്, സിനിമ അഭിനയം, ഡബ്ബിങ് എല്ലാം ഉണ്ട് തന്നെ പറഞ്ഞത്. എല്ലാം ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ പോകണം. ഓക്കെ, എന്തായാലും സന്തോഷം.
Thank you sir. നമസ്കാരം.
Thank you.